ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ പാഷൻ പ്രോ ആണ് വണ്ടി. എൻജിൻ വർക്ക് കഴിഞ്ഞിട്ട് ഫസ്റ്റ് നമ്മളതിൻ്റെ ഓയിൽ ഫിൽറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ചാലാണ് നമുക്ക് അതിൻ്റെ ഫിൽറ്റർ ക്ലീനിങ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ക്ലച്ച് കവറിൻ്റെ ഉള്ളിലാണ് നമുക്ക് വരാം ഓയിൽ ഫിൽറ്റർ വരാം. ക്ലച്ച് കവറിൻ്റെ ഉള്ളിൽ ഇതാണ് ലൊക്കേഷൻ വന്നിട്ട് അതിൻ്റെ ഉള്ളിലെ വരാം. സ്ക്രീൻ ഫിൽറ്റർ ആയിട്ടാണ് തന്നെ. അപ്പോൾ അതിനകത്ത് അത്യാവശ്യം നമ്മൾ ചെയ്യുന്ന വർക്കുകൾ വരുമ്പോഴത്തേക്ക് അത് ക്ലീൻ ചെയ്തിട്ടുള്ള അതിൻ്റെ അഴുക്കൊക്കെ അതിനകത്ത് വരും. അപ്പം നിലവിലിത് വലിയ പ്രോബ്ലം അല്ല, കാരണം നമ്മൾ പരമാവധി നീറ്റായിട്ട് ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യണത്. എങ്കിൽ കൂടി ഇത്രയുണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ റോട്ടർ ഫിൽറ്റർ എന്ന് പറയുന്നത് ഇതും ഒരു ഫിൽറ്ററാണ്. കാരണം ഇത് ഇതിൻ്റെ ഉള്ളിൽ വന്ന ഓയിലിനകത്തൊന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് അതിനകത്ത് വന്ന കണ്ടാമിനൻസൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക്, അതായത് ഒരുവിധം വെയിറ്റുള്ള അഴുക്കുകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വരും. ഇതുണ്ടോ, ശരിക്കും അതൊരു ഗ്രൈൻഡിങ് പേസ്റ്റിൻ്റെ ആ ഒരു കണ്ടീഷനിലുള്ള ഐറ്റാണ് ഇതിനകത്ത് വരാം. അപ്പോൾ ഇത് നമ്മൾ അതും കൂടി ക്ലീൻ ചെയ്ത് പോകുന്നുണ്ട്. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് ഓയിൽ ചേഞ്ച് കഴിഞ്ഞ് മൂന്നാമത്തെ ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോൾ ഇത് അഴിച്ചിട്ട് ഇതേപോലെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ എന്താ മെച്ചമെന്ന് വെച്ചാൽ ഇത് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഉള്ളിലേക്ക് ഇതിൽ കൂടിയാണ് ഓയിൽ കയറി പോവുക. ഇതിൽ കൂടെ അതിൻ്റെ ഓയിൽ കയറി പോകുമ്പോൾ അത് കുറച്ചും കൂടി നീറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് അതിനകത്തുനിന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് കയറ്റി വിടുക. എങ്കിൽ കൂടി ഇതിനകത്തൊരു പരിധി കൂടുതൽ അഴുക്ക് വന്നു കഴിഞ്ഞാൽ അത് ക്ലീനിങ് നടക്കലെ ഉള്ളിലേക്ക് കയറി ചെല്ലുകയും ക്രമ പതുക്കെ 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 അതിൻ്റെ ഉള്ളിൽ കണക്ടർ റോഡിൻ്റെ നീഡിൽ ബെയറിങ്ങിന് കംപ്ലയിൻസ് ഇങ്ങനെ പതുക്കെ തേയ്മാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതില്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ മൂന്ന് രണ്ട് ഓയിൽ ചേഞ്ച് മൂന്നാമത്തെ ഓയിൽ ചേഞ്ചിന് ചെയ്യുന്നത് നല്ലതാണ്. അതേപോലെ അതല്ലെങ്കിൽ തന്നെ വർഷത്തിലൊരിക്കൽ ഒരു ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോൾ വർഷത്തിലൊരിക്കൽ തന്നെയും അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻജിൻ ലൈഫ് നമുക്ക് മാക്സിമം ഉപയോഗിക്കാൻ കിട്ടും. കാരണം ഇത് നമ്മളുടെ ഈ ഒരു പ്രോബ്ലം കൊണ്ട് നമുക്ക് കംപ്ലൈൻറ്റ് വരില്ല. വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് വന്നേക്കാം. പക്ഷേ ഇതിൻ്റെ ഇത് ഏറ്റവും കൂടുതൽ പ്രോബ്ലംസ് കാണിക്കുന്നത് ഈ ഒരൊറ്റ കംപ്ലൈൻറ്റും പിന്നെ ഹെഡ് എയർ ഫിൽട്ടർ പ്ലഗ് കാര്യങ്ങൾ ഹെഡ് ക്ലീനിങ് കറക്റ്റ് സമയത്ത് ചെയ്യാണ്ട് വരുമ്പോഴാണ് എൻജിനിൽ കംപ്ലൈൻറ്റ് വരാം. എത്രയും ഭാഗം ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റിലത്തെ വാറണ്ടിയിലുള്ളത് കൊണ്ട് തന്നെ ഫസ്റ്റിലത്തെ ആയിരം ഒരു മാസത്തിനുള്ളിൽ നമ്മളതിൻ്റെ ഫിൽട്ടർ ക്ലീനിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫിൽറ്ററും റോട്ടർ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. ഗ്യാസ്കറ്റ് നിലവിൽ പൊട്ടിയിട്ടൊന്നുമില്ല. ഗ്യാസ്കറ്റ് നമുക്ക് തന്നെ മതി. എൻജിൻ ഓയിൽ മാറണം, നമുക്കതിൻ്റെ അഴിച്ച് ക്ലീനിങ്ങിൻ്റെ ലേബർ ചാർജാണ് വന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റും വാട്സാപ്പിലേക്കൊന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. പിന്നെ നമ്മളെ കൂട്ടത്തിൽ കൂടെ അത്യാവശ്യം ട്യൂണിങ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂട്ടത്തിൽ ചെക്ക് ചെയ്യും. എൻജിൻ ഓയിലിൻ്റെ എവിടെയെങ്കിലും ലീക്കേജോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ നോക്കിയായിരുന്നു. നിലവിൽ എൻജിൻ സംബന്ധമായിട്ട് വേറെ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെക്കപ്പും കൂടി കൂട്ടത്തിൽ നടത്തി വിടണുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.